സുവർണ കഥകളിലേക്ക് സ്വാഗതം. എൻ്റെ ഉമ്മ വളരെ യാഥാസ്ഥിതികമായ കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ളയാളാണ്. ബാപ്പ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റും. ഇവർ തമ്മിൽ എങ്ങനെ കണ്ടുമുട്ടി, എങ്ങനെ കല്യാണം നടന്നു, ഇതൊക്കെ എനിക്ക് മിസ്റ്ററിയാണ്. എനിക്ക് ഓർമ്മ വരുമ്പം ബാപ്പ നമ്മുടെ കൂടെയില്ല. കായംകുളത്ത് കെ സി ടി എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാർ രൂപീകരിച്ച ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുണ്ട്. ബാപ്പയൊക്കെ അത് ഫോം ചെയ്ത കൂട്ടത്തിലുള്ളയാളാണ്. കെ സി ടിയിലെ ജോലിയുമായി ബാപ്പ അന്നൊക്കെ എപ്പോഴും കായംകുളത്തായിരിക്കും. ഇടയ്ക്കൊക്കെ അവധിക്ക് വരും. പ്രത്യേകിച്ച് സ്കൂൾ തുറക്കുന്നതിന് ഒരാഴ്ച മുമ്പ്. ബാപ്പയെ അധികനേരം കാണാൻ കിട്ടിയിരുന്നില്ല അന്ന്. അതുകൊണ്ട് ബാപ്പയോട് വലിയ ബഹുമാനമാണ്. ബാപ്പയുടെ മുന്നിൽ നമ്മൾ ഇരിക്കത്തില്ല, ബാപ്പ ഉപയോഗിക്കുന്ന തോർത്ത് ഉപയോഗിക്കത്തില്ല, ബാപ്പയുടെ പായ എടുക്കത്തില്ല. ബാപ്പ വലിയ ദയവുള്ള വ്യക്തിയായിരുന്നു. കക്ഷിക്കൊന്നും സ്വന്തമായി വേണ്ട, ഇതൊന്നും നമ്മൾ ഉണ്ടാക്കുന്നതല്ല എന്ന ഭാവമാണ്. അത് പറഞ്ഞ് ഉമ്മ എപ്പോഴും വഴക്കുണ്ടാക്കും. കാരണം ബാപ്പ കുടുംബത്തിനു വേണ്ടി വളരെയൊന്നും ചെയ്തിട്ടില്ല. പൊതുവായ ലക്ഷ്യത്തിനു വേണ്ടിയാണ് ബാപ്പ ജീവിച്ചത്. ഉമ്മ കായംകുളത്ത് ബാപ്പയുടെ വീട്ടിൽ താമസിക്കുന്ന കാലത്ത് ബാപ്പ മുഴുവൻ സമയവും പാർട്ടി പ്രവർത്തനവും ഒളിവിൽ കഴിയലും ഒക്കെയായിരുന്നു. ബാപ്പയും സഹോദരങ്ങളുമൊക്കെ കമ്മ്യൂണിസ്റ്റായിരുന്നു. ബാപ്പയുടെ വീട്ടിൽ പട്ടിണിയും പരിവട്ടവുമായിരുന്നു അന്ന്. കൂട്ടുകുടുംബം. മക്കളെയും കൊണ്ടിങ്ങനെ പറ്റില്ല എന്ന് വിചാരിച്ച് ഒരു ദിവസം ഉമ്മ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടെ നിന്നിറങ്ങി. അഞ്ചലിലുള്ള ഉമ്മാടെ കുടുംബത്തിൽ പോയില്ല. വിളക്കുപാറയിൽ ഉമ്മാടെ ഓഹരിയിലുള്ള സ്ഥലത്തു വന്ന് ഒരു വീട് വച്ചു. പുല്ലുമേഞ്ഞ ചാണകം മെഴുകിയ വീടായിരുന്നു. ഞങ്ങളന്ന് കുഞ്ഞുങ്ങളാണ്. ഉമ്മ കഷ്ടപ്പെട്ട് ഒരു കുടുംബമുണ്ടാക്കിക്കൊണ്ടുവന്നു. പശുവും ആടും കോഴിയും ഒക്കെ വളർത്തി. അന്നത്തെ ഉമ്മാടെയും വാപ്പാടെയും അവസ്ഥ രണ്ടു പേർക്കും ഒരുമിച്ച് താമസിക്കാനും പറ്റില്ല, രണ്ടു പേർക്കും ഒരുമിച്ചല്ലാതെ ജീവിക്കാനും പറ്റില്ല എന്നതായിരുന്നു. ഇന്ന് ഞാനും ഭാര്യ ഷാദിയയും തമ്മിലുള്ള അവസ്ഥ വച്ച് എനിക്കതിൽ പലതും സങ്കല്പിക്കാൻ പറ്റുന്നുണ്ട്. ഉമ്മ ആള് വളരെ സ്ലോ ആയിരുന്നു. പത്തു മണിക്ക് റെഡിയായി വരണമെന്ന് പറഞ്ഞാൽ ഉമ്മ വരുമ്പോൾ പത്തരയാവും. സംഭവം ഏതാണ്ട് ഇതൊക്കെ തന്നെയാ എൻ്റെ ജീവിതത്തിലും നടക്കുന്നത്. ഷാദിയായും ഞാനും ഒരുമിച്ച് എവിടെയേലും പോവുമ്പോൾ ഫ്ലൈറ്റ് മിസ്സാവാത്തത് വേറെ ആരുടെയേലും ഭാഗ്യം കൊണ്ടായിരിക്കും. ഉമ്മാടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അജ്മീർ പള്ളിയിൽ പോവുക എന്നത്. ബാപ്പ ഒരിക്കൽ ബെറ്റ് വച്ചു, ഞാൻ എന്നെങ്കിലും പള്ളിയിൽ പോവുകയാണെങ്കിൽ അത് അജ്മീർ പള്ളിയിലേ പോവൂ എന്ന്. ബാപ്പയ്ക്ക് സൂഫിസവുമായുള്ള ആത്മബന്ധം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതൊന്നും ഉമ്മായ്ക്ക് പിടികിട്ടിയില്ല. ഉമ്മ അന്നു മുതൽ അജ്മീർ പള്ളിയിൽ പോകാൻ വേണ്ടി കുടുക്കയിൽ പൈസ ഇടാൻ തുടങ്ങി. ഏതായാലും ഉമ്മയുടെ ആ മോഹം സഫലമായി. ബാപ്പയുടെ കൂടെ അജ്മീർ പള്ളിയിൽ പോയി.
ഉമ്മ വച്ച വീട്. വിളക്കുപാറയിൽ പുതിയ വീട് വച്ചതും ഉമ്മയാണ്. അതിൻ്റെ പൈസയൊക്കെ മാനേജ് ചെയ്തതും. അത് അവിടുത്തെ ആദ്യത്തെ വാർക്ക വീടാണ്. ആദ്യം ടി വി വന്ന വീട്, ആദ്യം ഫോൺ വന്ന വീട്, അതൊക്കെ നമ്മുടെ വീടാണ്. ഞങ്ങളുടെ വിദ്യാഭ്യാസമെല്ലാം ബാപ്പയാണ് നോക്കിയത്. ഞങ്ങളെല്ലാവരും പത്താം ക്ലാസ് കഴിഞ്ഞ് ബാപ്പയുടെ വീടിനടുത്ത് കായംകുളം എം എസ് എം കോളേജിലാണ് പഠിച്ചത്. കായംകുളം എന്ന സ്ഥലം നമ്മളെ സംബന്ധിച്ച് പറുദീസയാണ്. കറണ്ടുള്ള സ്ഥലം, ട്യൂബ്ലൈറ്റുള്ള സ്ഥലം, നെയ്യപ്പം കിട്ടുന്ന സ്ഥലം, തെങ്ങേപ്പാട്ടും ബിരിയാണിയുമുള്ള സ്ഥലം. പക്ഷേ കായംകുളത്തു ജീവിക്കാൻ ചെന്നപ്പോഴാണ് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാവുന്നത്. ബാപ്പയ്ക്ക് തുച്ഛമായ വരുമാനമേയുള്ളൂ. കെ സി ടി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ബാപ്പാടെ ബസ് എന്നായിരുന്നു. അങ്ങനെയല്ല, ബാപ്പ അവിടെ ശമ്പളത്തിന് ജോലി ചെയ്യുകയാണെന്നൊക്കെ കുട്ടിക്കാലം കഴിയുമ്പോഴാണ് അറിയുന്നത്. ബാപ്പയും ബാപ്പയുടെ അനുജൻ താഹ കൊച്ചാപ്പയുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ബാപ്പയുടെ തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നതും കുട്ടികളെ പഠിപ്പിക്കുന്നതും. കുട്ടിക്കാലത്ത് മൂത്ത ജ്യേഷ്ഠൻ ബാപ്പുക്ക നമ്മുടെ സൂപ്പർ ഈഗോ ആയിരുന്നു. ഒരു രാജ്ദൂത് ബൈക്കിൽ കൂളിംഗ് ഗ്ലാസും വച്ച് ഇദ്ദേഹം വിളക്കുപാറയിൽ വരും. കായംകുളത്തു നിന്ന് കക്ഷിയെ ഡോക്ടറാക്കണമെന്നായിരുന്നു ബാപ്പയുടെ ആഗ്രഹം. പക്ഷേ അന്നത്തെ കോളേജ് രാഷ്ട്രീയത്തിന്റെ സ്വാധീനം കൊണ്ട് കക്ഷി എങ്ങോട്ടും എത്താതെ പോവുകയാണുണ്ടായത്. പിന്നീട് ഇദ്ദേഹം ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകനായി. അതുകഴിഞ്ഞ് സ്വന്തമായി ട്യൂട്ടോറിയൽ കോളേജ് തുടങ്ങി. കായംകുളത്തുള്ള കസിൻ സിസ്റ്ററുമായി കക്ഷി അടുപ്പത്തിലായി. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഉമ്മ ഇത് കേട്ട് പൊട്ടിത്തെറിച്ചു. അന്നും ഉമ്മായ്ക്കു ജ്യേഷ്ഠനെ പറ്റി വലിയ പ്രതീക്ഷകളാണ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ വിവാഹവാർത്ത കേട്ടതോടെ ഉമ്മ പിണങ്ങി വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. നമ്മളൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളാണന്ന്. ഉമ്മ പോയത് ഉമ്മാടെ പുന്നാര ആങ്ങളയുടെ അടുത്തേക്കാണ്. അവിടുന്ന് മാമ പോയി ബാപ്പയോട് സംസാരിച്ചു. ബാപ്പയുടെ പോളിസി എന്ന് പറഞ്ഞാൽ സംഭവം പഴഞ്ചൊല്ലാണ്. അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ അടിക്കുക. അവൻ ഇങ്ങനെ പോയാൽ നമ്മക്കെന്താ പറയാൻ പറ്റുക? അങ്ങനെ ഉമ്മയെ കൺവിൻസ് ചെയ്തിട്ടാണ് ആ കല്യാണം നടക്കുന്നത്. അന്ന് ഉമ്മ പിണങ്ങിപ്പോയ ദിവസം എനിക്കിന്നും നല്ല ഓർമ്മയുണ്ട്. തിരിച്ചു വരുമ്പോൾ ഞങ്ങളെ കൊച്ചുങ്ങളെ എല്ലാം കൂടി കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കരഞ്ഞു. വീട്ടിലെ മൂത്ത മകൻ വളർന്നു നിൽക്കുന്ന പെങ്ങന്മാരെ പറ്റിയൊന്നും യാതൊരു വിചാരവുമില്ലാതെ നമ്മളെയൊക്കെ കളഞ്ഞിട്ട് പോയല്ലോ. ആദ്യം അവൻ രാഷ്ട്രീയം കളിച്ചു ഭാവി നശിപ്പിച്ചു. ഇപ്പം ദാ ഒരു പെണ്ണിന്റെ പിന്നാലെ പോയി. ഇതായിരുന്നു ഉമ്മയുടെ സങ്കടങ്ങൾ. അന്ന് അറിവും വിവേകവും ഉറയ്ക്കാത്ത ആ പ്രായത്തിലെ ഞാൻ ചില തീരുമാനങ്ങളെടുത്തു. പ്രേമിച്ചു വിവാഹം കഴിക്കത്തില്ല, രാഷ്ട്രീയത്തിൽ പോകത്തില്ല. രണ്ടും ഉമ്മായെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ. ഇന്നിപ്പോൾ ഉമ്മായുടെ നിഷ്കളങ്കതയും തമാശകളും ഓർത്തു രസിക്കാൻ പറ്റിയ ഒരുപാട് ഓർമ്മകളുണ്ട് ഞങ്ങൾക്ക്. ഇതിലാദ്യത്തേത് ബാബുക്കയുടെ കല്യാണം കഴിഞ്ഞ് ഇത്ത പരീക്ഷയ്ക്ക് പഠിക്കാൻ ഉമ്മായുടെ അടുത്തു വന്നതാണ്.
ഉമ്മ അന്ന് ആരും കാണാതെ, പ്രത്യേകിച്ച് പെൺമക്കൾ കാണാതെ ഇത്തായ്ക്ക് മുട്ടയും പാലുമൊക്കെ രഹസ്യമായിട്ട് കൊണ്ടുപോയി കൊടുക്കും. കല്യാണം കഴിഞ്ഞതോടെ ഉമ്മാടെ പരിഭവമൊക്കെ പോയി. ഞാൻ വർക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയതോടെ അത്യാവശ്യം പൈസയൊക്കെ ആയ സമയം. ഒരു ദിവസം ഉമ്മ പറഞ്ഞു, വാ മോനെ, ഞാനൊരു മോതിരം വാങ്ങിച്ചു തരാം. എനിക്ക് സ്വർണത്തിനോട് വലിയ താല്പര്യമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഉമ്മാടെ മാലയൊക്കെ എടുത്ത് ഇട്ട് നോക്കുമായിരുന്നു. അങ്ങനെ ഉമ്മ എനിക്ക് മോതിരം വാങ്ങിത്തരാൻ കൊണ്ടുപോയി. ഞാൻ പല മോതിരങ്ങളും നോക്കി. പവിത്രക്കെട്ടിൻ്റെ ഒരു മോതിരം ഇഷ്ടപ്പെട്ടു. ഞാനതെടുത്തു. ഉമ്മ ചോദിച്ചു, മോനെ നിനക്കിത് മതിയല്ലോ? ഞാൻ പറഞ്ഞു, മതി. എത്രയാകുമെന്ന് നോക്കിക്കേ. ഉമ്മ കടക്കാരോട് ചോദിച്ചു. അവര് വില പറഞ്ഞു. ഉമ്മ ഉടനെ, ആ പൈസ കൊടുത്തേരു മോനെ എന്നു പറഞ്ഞ് എൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കടക്കാർക്ക് കൊടുത്തു. ഞാൻ ചോദിച്ചു, ഉമ്മ ഇതെന്തു പണിയാണ്? എൻ്റെ പൈസ ഉമ്മ മോതിരം മേടിച്ചു തന്നൂന്ന് കണക്ക്. എൻ്റെ പോക്കറ്റിൽ പൈസ ഇല്ലായിരുന്നേൽ എന്തു ചെയ്തേനെ? ഓ, അതൊക്കെ എനിക്കറിയാം നിന്റേല് പൈസയുണ്ടെന്ന്. അതാണ് ഉമ്മ. ആ മോതിരം ഇന്ന് വരെ ഞാൻ കയ്യീന്നൂരിയിട്ടില്ല. ഇങ്ങനെ തമാശകൾ ഒരുപാടുണ്ട്. പലപ്പോഴും ഇതൊക്കെ ആലോചിക്കുമ്പോൾ കറങ്ങിത്തിരിഞ്ഞ് പഴയ വിളക്കുപാറയിലേക്ക് നമ്മൾ തിരിച്ചു പോകും. കൈലിയും ബ്ലൗസും നേരിയതും ഇട്ട ഉമ്മ പാടത്ത് പണിക്കാർക്ക് കഞ്ഞിയും കൊണ്ടു പോകുന്നതും നമ്മൾ ഒപ്പം പോകുന്നതും, അല്ലെങ്കിൽ വലിയ പെരുന്നാളിനും ചെറിയ പെരുന്നാളിനുമൊക്കെ നമ്മളെല്ലാവരും ഇരുന്ന് രാത്രി മുഴുവൻ അരിയാട്ടുന്നതും ഉമ്മ ഭക്ഷണമുണ്ടാക്കി നമ്മളെക്കൊണ്ട് അയലത്തൊക്കെ കൊടുപ്പിക്കുന്നതും, അങ്ങനെ ഒരുപാട് ഓർമ്മകൾ തിരിച്ചു വരും. ഉമ്മായുടെ മരണം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ സംഭവം ഉമ്മായുടെ മരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഞാൻ രാജസ്ഥാനിലെ ഉദയ്പൂരിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ഉദയ്പൂർ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെ ഒരു ജോലിയായിരുന്നു. ആ സമയത്താണ് ഉമ്മ മരിച്ചത്, ഹാർട്ട് അറ്റാക്ക് വന്ന്. ഉമ്മയും ബാപ്പയും കൂടി വല്ലപ്പോഴും വഴക്കു കൂടുമ്പോൾ ഉമ്മായിക്ക് മനസ്സിന് വേദനയുണ്ടാക്കുന്ന വിധത്തിൽ എന്തെങ്കിലും ബാപ്പ പറഞ്ഞാൽ ഉമ്മ പറയുമായിരുന്നു, ഞാൻ മരിച്ചിട്ടേ നിങ്ങൾ മരിക്കൂ എന്ന്, നിങ്ങൾ അനുഭവിച്ചേ മരിക്കത്തുള്ളെന്ന്. ഉമ്മ മരിച്ചിട്ട് പിന്നെ ബാപ്പ അധികനാൾ ജീവിച്ചിരുന്നില്ല. വല്ലപ്പോഴുമൊക്കെ ഷാദിയയോട് പരിഭവം തോന്നിയാൽ തന്നെ എനിക്കിതൊക്കെ ഓർമ്മ വരും. മനസ്സു നോവരുതല്ലോ, നോവിക്കരുതല്ലോ എന്നു കരുതും. ഉമ്മായുടെ മയ്യം അടക്കിയിട്ട് ഉമ്മയില്ലാത്ത വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഉമ്മായുടെ മരണാനന്തര ചടങ്ങുകൾ നടത്തിയപ്പോൾ അത്ര വൈകാരിക തീവ്രത അനുഭവിച്ച ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഉമ്മയില്ലാത്ത വീട്, അത് നമ്മുടെ സങ്കല്പത്തിൽ ഉണ്ടായിരുന്നില്ല. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലാത്ത സ്ഥിതിയായി. ഞാൻ എപ്പോഴും ഉമ്മായുടെ മുറിയിൽ കയറിയിരിക്കാൻ തുടങ്ങി. ഉമ്മ മരിച്ചിട്ട് ഒന്നര മാസത്തോളം ഞാൻ നാട്ടിൽ തന്നെ നിന്നു. എനിക്കവിടം വിടാനാവുന്നില്ലായിരുന്നു. ഫോണെടുത്താൽ സംസാരിക്കാൻ പറ്റുന്നില്ല. ഒന്നു രണ്ട് വർഷം ആരോടും ഒരു വ്യക്തിയോടും എനിക്ക് മാനസികമായിട്ട് അടുക്കാൻ പറ്റിയില്ല.
അടുത്താൽ അവർ കൈവിട്ടു പോകുമോ എന്ന ഒരു പേടി. ഈ അവസ്ഥയിൽ നിന്നും എന്നെ പുറത്തു കടക്കാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒന്നു രണ്ട് അടുത്ത സുഹൃത്തുക്കൾ, ക്യാമറാമാൻ ശങ്കരരാമൻ, വിവേക് ഷാ, ബത്തുൽ, സതീഷ് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്നെ നയിക്കുന്ന ശക്തികൾ. ഉമ്മയും പിന്നെ ബാപ്പയും പോയതും ആ രണ്ടുപേർ നമ്മുടെ ജീവിതത്തിൽ ഇല്ലെന്ന് അംഗീകരിക്കേണ്ടി വന്നതും അസാധ്യമായിരുന്നു. നമ്മൾക്കൊരു വിഷമം വന്നാൽ വിളിച്ചു പറയാൻ ആളില്ല. പെട്ടെന്നങ്ങ് ഒറ്റപ്പെട്ടു പോകുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഉമ്മ നിസ്കരിക്കുന്ന മുറി ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. ഇപ്പോഴും വീട്ടിൽ പോയാൽ ആ മുറിയിൽ കയറിയിരുന്ന് ഉമ്മയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്താതെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. എന്നെ ഏറ്റവും അധികം ഡ്രൈവ് ചെയ്യുന്ന രണ്ടു ശക്തികൾ ഉമ്മയെയും ബാപ്പയെയും കുറിച്ചുള്ള വിചാരങ്ങളാണ്. എന്തു പ്രധാന കാര്യം ചെയ്യുമ്പോഴും ഒരു ഫിലിം മിക്സ് ചെയ്യാൻ പോകുമ്പോഴാണെങ്കിലും ഞാൻ അവരോട് സംസാരിച്ചിട്ടാണ് ഇന്നും പുറത്തിറങ്ങുന്നത്. ഇപ്പോൾ ഞാൻ നാട്ടിൽ ചെന്നാൽ എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോകും. പള്ളിയിൽ പോകുക എന്നുള്ളതല്ല പ്രധാനം. ബാപ്പയുടെയും ഉമ്മയുടെയും കബറിൽ പോകുക, അവിടെ നിൽക്കുക, അവരോട് സംസാരിക്കുക, അതാണ് പ്രധാനം. എനിക്കിപ്പോഴും ഉമ്മാടെ കബറിൻ്റെ തലക്കടെ നിന്നാല് ഉച്ചക്കുറങ്ങിയിട്ട് ഉമ്മ പായ്ക്കാത്തൂന്ന് എണീറ്റ് തോർത്തെടുത്ത് മേത്തിട്ട് വാ മോനെ എന്ന് വിളിക്കുന്നത് പോലെ തോന്നും. കബറിടത്തിൽ ഞാൻ കാണുന്ന സംഭവം അതാണ്. സൂക്ഷ്മാണുക്കളിൽ ഞാൻ കാണുന്നത് ഉമ്മാടെ മുഖമാണ്. ഓസ്കാർ കാണാതെ ഉമ്മ. ഒരിക്കല് ഞാൻ പേര് Resul Pookutty എന്നാക്കിയത് ഉമ്മയെ കാണിച്ചപ്പോ ഓ എല്ലാവർക്കും ബാപ്പ മതി എന്ന് ഉമ്മ പരിഭവിച്ചു. അന്ന് ഞാൻ ഉമ്മയെ കളിയാക്കി ചിരിച്ചു. അല്ല, ഞാനിനി റസൂൽ നബീസ ബീവി എന്നാക്കണോ എന്ന് ചോദിച്ചു. പിന്നെയാണ് ഞാൻ സഞ്ജയ് ലീല ബൻസാലിയെ കാണുന്നത്. കക്ഷി രണ്ടാമത്തെ പേരായിട്ട് അമ്മയുടെ പേരാണ് ലീല സ്വീകരിച്ചിട്ടുള്ളത്. കക്ഷി അമ്മയെയും കൊണ്ടാണ് എല്ലാ ഫംഗ്ഷനും പോവുക. ബ്ലാക്കിനൊക്കെ ഒരുപാട് അവാർഡ് കിട്ടിയപ്പോൾ അമ്മയുമായാണ് കക്ഷി വന്നത്. അമ്മയോടുള്ള സ്നേഹം ഭീകര സംഭവമാണ് കക്ഷിക്ക്. അതെന്നെ ഒരുപാട് ടച്ച് ചെയ്ത കാര്യമാണ്. എനിക്ക് ആ തരത്തിലുള്ള സ്നേഹം ഉമ്മയോടുണ്ടായിരുന്നു. അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ ഉമ്മയെ പേരിൻ്റെ കാര്യത്തിൽ കളിയാക്കിയത്. എൻ്റെ പേരിനൊപ്പം ഉമ്മായുടെ പേരുകൂടി ചേർത്തിരുന്നെങ്കിൽ, ഓസ്കാർ ഫംഗ്ഷന് ഉമ്മായുമായി പോകാൻ പറ്റിയിരുന്നെങ്കിൽ, ഇനി ഒരിക്കലും സാധ്യമല്ലാത്ത ഈ ചിന്തകൾ എത്ര തവണയാണ് എൻ്റെ മനസ്സിൽ വന്നു പോവുന്നത്. എൻ്റെ അറിവില്ലായ്മകൾക്ക് എപ്പോഴും മാപ്പു തന്നിട്ടുള്ള ഉമ്മ മുകളിലെവിടെയോ ഇരുന്ന് എന്തുവാ മോനെ നീ ചുമ്മാ അതും ഇതുമൊക്കെ ആലോചിച്ച് വിഷമിക്കാതെ എന്ന് നിശബ്ദമായിട്ട് പറയുന്നുണ്ടാവണം. എനിക്കു വേണ്ടി എപ്പോഴും അള്ളാഹുവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടാവണം.
റസൂൽ പൂക്കുട്ടിയും ബൈജു നടരാജനും ചേർന്ന് എഴുതി മനോരമ പെൻഗ്വിൻ ഉടൻ പ്രസിദ്ധപ്പെടുത്തുന്ന ശബ്ദതാരാപഥം എന്ന പുസ്തകത്തിനെ അവലംബിച്ച് തയ്യാറാക്കിയത്.